യു ഡി എഫ് പ്രവേശന ചർച്ചകൾക്കിടെ നിർണായക രാഷ്ട്രീയ നീക്കങ്ങൾക്കായി PV Anwar തിരുവനന്തപുരത്ത്. മുസ്ലിം ലീഗിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ ഉറപ്പിക്കാനാണ് ശ്രമം. K Sudhakaran, V D Satheesan, Ramesh Chennithala, K Muraleedharan എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. യു ഡി എഫുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള സന്നദ്ധത അറിയിക്കും. ആർ റോഷിപാൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, അൻവർ കോൺഗ്രസിന്റെ കൈപിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി നേതാക്കളുമായി ആ കൈപിടുത്തം ഒന്ന് ഉറപ്പിക്കാനായിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഇന്ന് എങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്?
ആ സുജയ, ഒന്ന് ഇന്നലെ പാണക്കാടെത്തി മുസ്ലിം ലീഗിന്റെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് P V Anvar M L A തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഇന്ന് രാവിലെ എത്തിയ അൻവർ കോൺഗ്രസിന്റെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി പിന്തുണ ഉറപ്പിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇന്ന് ഒരുപക്ഷേ രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, ഇങ്ങനെ മൂന്ന് നേതാക്കൾ, മുൻ കെ പി സി സി അധ്യക്ഷനായ കെ മുരളീധരൻ അടക്കമുള്ള ഇവരുമായുള്ള കൂടിക്കാഴ്ചയാണ് ലക്ഷ്യമിട്ടത്. പക്ഷേ ഇന്ന് കൂടിക്കാഴ്ച ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കെ സുധാകരൻ നാളെ രാവിലെ മാത്രമേ തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തുകയുള്ളൂ. നാളെ കെ പി സി സി ഭാരവാഹികളുടെ യോഗം നടക്കുന്നുണ്ട്. ഒരുപക്ഷേ കെ പി സി സി അധ്യക്ഷൻ തന്നെ മുൻകൈയെടുത്ത് മറ്റു നേതാക്കളുമായി സംസാരിച്ച് അങ്ങനെ കൂടിക്കാഴ്ചയ്ക്ക് വേദിയൊരുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും ഈ മലയോര മേഖലയിലെ കർഷകരുടെ, മലയോര ജനതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി മാറുന്ന വനം വന്യജീവി നിയമ ഭേദഗതി, ആ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നടന്ന പോരാട്ടം, ആ പോരാട്ടത്തിന് പിന്തുണ തേടിയാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നത് എന്ന വാദമാണ് PV Anwar ഉയർത്തുന്നതെങ്കിലും യു ഡി എഫ് പ്രവേശനം അത് സുഗമമാക്കാൻ, അത് വേഗത്തിലാക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായി ഈ ഈ കൂടിക്കാഴ്ചകൾ നമ്മൾ വിലയിരുത്തേണ്ടി വരും. രമേശ് ചെന്നിത്തലയും കെ സുധാകരൻ അടക്കമുള്ള ചില നേതാക്കളെങ്കിലും പി വി അൻവറിനെ എത്രയും പെട്ടെന്ന് യു ഡി എഫുമായി ചേർത്ത് നിർത്തണമെന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ നിലപാടാണ് ഈ കാര്യത്തിൽ നിർണായകം. കാരണം യു ഡി എഫ് ചെയർമാൻ കൂടിയാണ്. യു ഡി എഫ് ചെയർമാനായ വി ഡി സതീശന് വ്യത്യസ്ത നിലപാടാണുള്ളത്. പക്ഷേ മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ നേരത്തെ തന്നെ നിലപാട് സ്വീകരിച്ചതാണ്. ലീഗിൻ്റെ കടുത്ത സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദത്തിന് യു ഡി എഫ് നേതൃത്വം വഴങ്ങുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെയാണ് കൂടിക്കാഴ്ചകൾ നടക്കുക. ഏതായാലും സുധാകരൻ ഇല്ലാത്ത സാഹചര്യത്തിൽ നാളെ തന്നെ കൂടിക്കാഴ്ച നടക്കാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. നാളെ കഴിഞ്ഞാൽ പന്ത്രണ്ട് വീണ്ടും രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്. ആ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഏറ്റവും പ്രധാന ചർച്ചയായി വരുന്നതും പി വി അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനം അല്ലെങ്കിൽ കോൺഗ്രസ് ഇനി അൻവറിനോട് എന്ത് സമീപനം സ്വീകരിക്കണം എന്നതായിരിക്കും. സുജയ.